നമസ്കാരം. യുദ്ധം ഒരിക്കലും നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ചും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പൊതുവെ ആഗോളതലത്തിൽ തന്നെ യുദ്ധത്തിനും അത്തരം അക്രമങ്ങൾക്കും അതിക്രമങ്ങൾക്കും നമ്മുടെ രാജ്യം ഭാരതം എതിരാണ്. ഇസ്രായേൽ പാലസ്തീൻ വിഷയമായാലും ശരി, അതുപോലെ യുക്രൈൻ റഷ്യ വിഷയമായാലും നമ്മൾ അതിനെയൊക്കെ വളരെ സമാധാനപരമായി നേരിടാനാണ് ശ്രമിച്ചത്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായി ഒരു യുദ്ധത്തിന് മുന്നിട്ട് ഇറങ്ങുമോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ ആക്രമിക്കുകയും നമ്മുടെ സാധാരണ ജനങ്ങളെ പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകളെ കൊണ്ട് ആക്രമിപ്പിക്കുകയും പാവപ്പെട്ടവരെ ഇല്ലായ്മ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഈ നടപടിക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കും. അതിപ്പോൾ യുദ്ധം കൊണ്ടോ വെടികൊണ്ടോ മിസൈൽ കൊണ്ടോ ബോംബ് കൊണ്ടോ ടാങ്ക് കൊണ്ടോ വേണമെന്നില്ലല്ലോ. സ്വാഭാവികമായും കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ ചെയ്യും. എന്തേ യുദ്ധം തുടങ്ങാത്തത്? എന്തേ യുദ്ധം ചെയ്യുന്നില്ലേ? എന്താ പേടിയാണോ? എന്തേ മിണ്ടാത്തത്? രാജ്നാഥ് സിംഗ് എവിടെ പോയി? പ്രധാനമന്ത്രി മോദി എവിടെ പോയി എന്ന് ചോദിച്ച ചില കോൺഗ്രസ്സുകാരോടൊക്കെ തന്നെ നമ്മൾ അന്നേ മറുപടി പറഞ്ഞിട്ടുണ്ട്. യുദ്ധവും മറ്റുള്ളവരെ മറ്റുള്ള രാജ്യങ്ങളെയും മറ്റുള്ള ജനങ്ങളെയും ഇല്ലാതാക്കലുമല്ല ഒരു സമാധാന ലോകത്ത് ഉതകുന്നത്, അല്ലെങ്കിൽ ആ രീതിയിൽ അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. എല്ലാത്തിനും ഒരു മാർഗമുണ്ട്. ആ മാർഗം കൃത്യമായി നടപ്പിലാക്കിയത് കൊണ്ടാണ് പാകിസ്ഥാനിലെ പട്ടാള സേനാ മേധാവി, military head, military officer general കഴിഞ്ഞ ദിവസം ഇന്ത്യയുമായി സംസാരിച്ചതും വെടിനിർത്തൽ താൽക്കാലികമായി ഒഴിവാക്കാൻ ശ്രമിച്ചതും. പാകിസ്ഥാൻ അത് ലംഘിച്ചു, പക്ഷേ നമ്മളത് ലംഘിച്ചിട്ടില്ല. അവിടെ പ്രശ്നങ്ങൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ തിരിച്ചടി, ഭീകരവാദികൾക്കുള്ള തിരിച്ചടി അത് കൊടുക്കുക തന്നെ ചെയ്യും, അത് കൊടുക്കേണ്ടതാണ്. ലഷ്കർ ഇ തോയ്ബ ആയാലും ജെയ്ഷെ മുഹമ്മദ് ആയാലും അവനെ ഒന്നും തന്നെ ഇനി ഇവിടെ വച്ചു പൊറപ്പിക്കില്ല, ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അതിന് പാകിസ്ഥാൻ സത്യം പറഞ്ഞാൽ ഇന്ത്യയെ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രം, ഭീകര രാഷ്ട്രം, ഇവരിങ്ങനെ ആയത് തന്നെ ഇത്തരം ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രവർത്തനം കൊണ്ടാണ് എന്ന സത്യം, യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പാകിസ്ഥാൻ പ്രതികരിക്കേണ്ടത് ആഗോളതലത്തിൽ. അല്ലാതെ അവരെ ഒളിച്ചു വെച്ചും അവരെ മൂടി വെച്ചും അവരെ പ്രോത്സാഹിപ്പിച്ചും അവർക്ക് വേണ്ട പണവും മറ്റായുധങ്ങളും കൊടുത്തും ഒക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ വളർത്തിക്കൊണ്ടുവരികയും അല്ല ചെയ്യേണ്ടത്. ഇന്ത്യയോട് ശത്രുതയുണ്ടെങ്കിൽ അത് ഇന്ത്യയോട് അവർക്ക് നേരിട്ട് തീർക്കാം. അതിന് ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ വിട്ട് ഇന്ത്യൻ ജനതയെ ഇല്ലാതാക്കുകയും ഇന്ത്യയുടെ സമാധാനം ഇല്ലാതാക്കുകയും കാശ്മീർ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ആ ഒരു സാങ്കേതികമായ നൈതികത മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാം, നിങ്ങൾക്ക് സ്വാഭാവികമായും സംസാരിക്കാം. കാശ്മീരുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഉള്ള ഇടപെടൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നടത്താം, അല്ലെങ്കിൽ നടത്താൻ ശ്രമിക്കാം. അതിനൊന്നും ഭീകരവാദം വളമാക്കരുത്, അല്ലെങ്കിൽ ഭീകരവാദം ഒരു മാർഗമാക്കരുത്. അതാണ് പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ചെയ്യേണ്ടത്. ഇതിപ്പോൾ വലിയ യുദ്ധമുണ്ടാകും. കഴിഞ്ഞ ദിവസം മീഡിയയുടെ കാര്യമാണ് ഏറ്റവും രസം, പ്രത്യേകിച്ച് മലയാളം ദൃശ്യമാധ്യമങ്ങൾ. ഇപ്പോൾ യുദ്ധമുണ്ടാകും. ചില ആളുകളൊക്കെ ഈ വെടിപൊട്ടിക്കലിന്റെ ഭാഗമായിട്ട് ടാങ്കിനുള്ളിൽ കയറിയിരുന്നവരെ, അതായത് ടാങ്കിന്റെ ആ രൂപത്തിനുള്ളിൽ കയറിയിരുന്ന് ഈ പ്രത്യേക തരത്തിലുള്ള സ്റ്റുഡിയോ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വെർച്വൽ സ്റ്റുഡിയോ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ടാങ്കിനകത്ത് കയറിയിരുന്നുകൊണ്ട് ചില ആളുകളൊക്കെ ടാറ്റ കൊടുക്കുന്നതും ബോംബിടാൻ ശ്രമിക്കുന്നതും ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല എന്നത് ഏറ്റവും രസകരമായി കാണുന്നു. യുദ്ധമുണ്ടാവുക എന്നതും യുദ്ധമുണ്ടായാൽ അത് വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്ത് യുദ്ധത്തിൽ ബോംബ് വീണ സ്ഥലത്ത് നിന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പോയിന്റിലാണ് ബോംബ് വീണത്, ഇതിനകത്തൊരാൾ ഉണ്ടായിരുന്നു എന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്കത് വിഷയമുള്ള കാര്യമല്ല. എന്തായാലും അവരൊക്കെ ഇളിഭ്യരായിരിക്കുന്നു. യുദ്ധമുണ്ടാവുകയല്ല, സമാധാനവും പരസ്പര സഹവർത്തിത്വവും ഉണ്ടാവുകയും ഒപ്പം ഭീകരവാദം ഇല്ലാതാവുകയും പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന്റെ അഹങ്കാരം ഇല്ലാതാവുകയും അവർ ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നത് ഇല്ലാതാവുകയുമാണ് വേണ്ടത്. അതിന് അവരെ യുദ്ധം ചെയ്ത് അവരെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ അവരുടെ കുറെ ജനങ്ങളുടെ മേലോ അല്ലെങ്കിൽ അവരുടെ ജനവാസ മേഖലയിൽ ബോംബിട്ടിട്ടോ കാര്യമില്ല എന്നുള്ള സാമാന്യ ബോധ്യം ഇന്ത്യ എന്ന മഹാരാജ്യത്തിനുണ്ട്, ഇന്ത്യയിലെ ഭരണകൂടത്തിനുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ഇപ്പൊ യുദ്ധമുണ്ടാകും, ഇപ്പൊ യുദ്ധമുണ്ടാകും എന്ന് പറഞ്ഞ് ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ തേങ്ങ ഉടയ്ക്കും, തേങ്ങ ഉടയ്ക്കും എന്ന് പറഞ്ഞ് നടന്നവർക്കെല്ലാം നല്ല പണി കിട്ടിയിരിക്കുകയാണ്. ഭാവിയിലെ കാര്യങ്ങൾ അത് മിലിറ്ററി സംവിധാനങ്ങൾ, ഭരണകൂട നയതന്ത്ര സംവിധാനങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിച്ചുകൊള്ളും. എന്തായാലും പാകിസ്ഥാന് ഇത് മനസ്സിലായിട്ടുണ്ട്, ഇന്ത്യയെ തൊട്ട് കളിച്ചാൽ വെറുതെ ആരും നോക്കിയിരിക്കില്ല. ചൈനയുടെ കുറെ ശിവകാശിയിലുണ്ടാക്കിയ ഏറുപടക്കം ചിലപ്പോൾ പാകിസ്ഥാന് കിട്ടിയേക്കും. ഇസ്രായേലിന്റെയും റഷ്യയുടെയും ഒക്കെ അത്യന്താധുനിക ഡ്രോൺ സംവിധാനങ്ങൾ അടക്കം അത്യന്താധുനിക ആയുധങ്ങൾ അടക്കം ഇന്ത്യക്ക് സപ്പോർട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ പിന്തുണയ്ക്കും. ഈ ചൈനയും തുർക്കിയും ഒഴിച്ചുള്ള എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ പിന്തുണയ്ക്കും എന്നതാണ്. തുർക്കിക്ക് ഭൂകമ്പം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ട് പത്ത് രൂപ കൊടുത്തു, പത്ത് കോടി. ഈ പത്ത് കോടിക്ക് ചിലപ്പോൾ അവർ ബോംബ് വാങ്ങി ഇന്ത്യക്കെതിരെ എറിയുമായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ പിണറായി സഖാവും അതുപോലെ തന്നെ നമ്മുടെ ഗോവിന്ദ മാഷുമൊക്കെ കൈയടിച്ചേക്കാം. എന്തെങ്കിലും ആകട്ടെ, അതൊക്കെ അവരുടെ രാഷ്ട്രീയം, അവരുടെ രീതികൾ, നമ്മളതൊന്നും കണക്കാക്കുന്നില്ല. ചങ്കിലെ ചൈനയായിട്ട് നടക്കുന്നവരുടെ കാര്യം നമുക്ക് പറയാനില്ല. എന്തായാലും ആഗോളതലത്തിൽ ഒരു യുദ്ധമുണ്ടായി, ഒരു പ്രതിസന്ധി ഉണ്ടായി. കേരളത്തിൽ ബങ്കറുകളൊക്കെ പണിയണം, കിടങ്ങുകൾ പണിയണമെന്ന് പറഞ്ഞ് നടന്ന ഒരാളുണ്ടായിരുന്നു. എവിടെ പോയി എന്നറിയില്ല, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല. ഇവിടെ യുദ്ധമുണ്ടായി, ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും, പട്ടിണി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇന്ത്യക്ക് നയതന്ത്രം എന്താണെന്ന് നന്നായിട്ടറിയാം. ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളുമായി ഒരു ബന്ധം സ്ഥാപിക്കേണ്ടതും അതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നും അറിയാം. അതൊരു ശത്രു രാജ്യമായാൽ പോലും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നന്നായിട്ടറിയാം. അത് ചെയ്തുകൊള്ളും. നിങ്ങളാരും കിടന്ന് പട്ടി കുരയ്ക്കും പോലെ കുരച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും ഇവിടുത്തെ സേനാ വിഭാഗങ്ങളും തീരുമാനിക്കും, ഇവിടുത്തെ ജനങ്ങളും തീരുമാനിക്കും. നിങ്ങളാരും കിടന്ന് കൂടുതൽ മെഴുകേണ്ട ആവശ്യമില്ല എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ദിവസം ഞാൻ അല്പം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. വേറൊന്നുമില്ല, അല്പം രക്തസമ്മർദ്ദം അധികമായി ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഉണ്ടായ പല സാഹചര്യങ്ങളും ഒന്നും വിലയിരുത്തി വാർത്തകൾ വിശകലനം ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇതിൽ ഈ ഒരു ദിവസം എത്തിയപ്പോൾ അല്പം ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ ഒന്ന് അതിനെക്കുറിച്ചൊന്ന് വിലയിരുത്താം എന്ന് വിചാരിച്ചത്.
എന്തായാലും യുദ്ധമുണ്ടായി മൊത്തം പൊട്ടിത്തെറി ഉണ്ടാകും, ഇവിടെ എല്ലാം തകർത്ത് തരിപ്പണമാകും എന്നൊന്നും ആരും ചിന്തിച്ചിരിക്കേണ്ട. നയതന്ത്രം എങ്ങനെയാണ്, യുദ്ധതന്ത്രം എങ്ങനെയാണ്, രാഷ്ട്രതന്ത്രം എന്താണ് എന്നറിയാവുന്ന സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അവർ അത് ഭംഗിയായി ചെയ്തുകൊള്ളും. കിടന്ന് മോങ്ങുന്ന നായകളൊക്കെ അവിടെ മോങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ, തലയിൽ തേങ്ങ വീണാലും വീണില്ലെങ്കിൽ.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.